നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് മാസത്തെ പെൻഷൻ വിതരണത്തിനൊരുങ്ങുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി മൂവായിരം കോടി രൂപയോളം വായ്പയെടുക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ക്രിസ്മസിന് മുൻപായി രണ്ടു മാസത്തെ തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് വിതരണ ക്രമീകരണം. സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് ഈ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ നാളുകളായി നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ്. ഈ പെൻഷൻ വിതരണം ചെയ്യുന്ന കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. സർക്കാരിന്റെ പ്രത്യേക സാമ്പത്തിക സഹായം ലഭ്യമായെങ്കിൽ മാത്രമേ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിതരണം വൈകുന്നതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒന്നോ രണ്ടോ ഗഡുക്കളെല്ലാം അനുവദിക്കാനും സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിന് ഓഫ്ലൈൻ പരിശോധന, അതായത് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പരിശോധന പല മേഖലകളിലും നടക്കുന്നുണ്ട്. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കുന്നതാണ്. ഭൗതിക നിലപാടാണ് പരിശോധിക്കുന്നത്. അതായത് വീടിന്റെ വിസ്തീർണം, വീട്ടിൽ എ സി ഉണ്ടോ എന്നുള്ളത്, വാഹനം ഉണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തും. ഈ രീതിയിലെല്ലാം കർശന പരിശോധന തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പരിശോധന ശക്തമാകുന്നതോടെ പ്രതിഷേധങ്ങളും ശക്തമാകുന്നുണ്ട്. അതായത് പുതുതായി പെൻഷൻ അപേക്ഷിക്കുന്നവരുടെ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ പുതിയതായി പെൻഷൻ അപ്രൂവ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ ഇപ്പോൾ പ്രവേശിക്കുന്നുള്ളൂ. ഈ മാസം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരുകയും ചെയ്യും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.